ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നല്ല ടേസ്റ്റിയായ chicken curry ചമ്മ സുലാഭത്തിൽ ಬೇಗಮೇ ರೆಡಿಯಾക്കി ತೆಡ್ಕೊಣಂಗ. ದೂಡ ನಾನು ಮುಕ್ಕಾಲು ಕೆ ಜಿ ಹತ್ರ ಕೋಳಿ ಎರ್ತರ. ಇದಕ್ಕೆ ഒരു രണ്ട് ಟೇಬಲ್ ಸ್ಪೂನು ಮೊಳರ ಪೊಡಿ, പിന്നെ ഒരു തെല്ല് മഞ്ഞളുടെ പൊടി, പിന്നെ ഒരു സ്പൂണ് ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ്, പിന്നെ ഒരു നാല് കായ്മുളക് ഉണ്ടല്ലേ, ചെറിയ ചെറിയ പീസാക്കും, ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കി എടുക്കും കായ്മുളക്. അതിൽ പിന്നെ ഒരു പാതി കപ്പ് അത്ര ಮೊಸರು, പിന്നെ രണ്ട് spoon fresh cream. Fresh cream ഇന്നെങ്കിൽ ഇടರು, ഇല്ലെങ്കിൽ സ്കിപ്പ് ആക്കോರು. ഇന്നെങ്കിൽ ഇട്ടെങ്കിൽ ഈ കറിക്ക് നല്ല ഒരു ടേസ്റ്റ് കിട്ടും. അതിൽ പിന്നെ ഒരു സ്പൂൺ വിനിഗർ, വിനിഗറിന്റെ ബദലുക്ക് ലിമ്പിട്ടെങ്കും ആവും. പിന്നെ ഒരു സ്പൂൺ ഉപ്പ്. ഇതെല്ലാം ഇട്ടിട്ട് എല്ലാം ഒട്ടിಗೆ നല്ല മിക്സ് ആക്കും. ഇത് മിക്സ് ആക്കിയിട്ടുണ്ടല്ലോ, ഒരു പത്ത് നിമിഷം ഇത് റെസ്റ്റിಗೆ വയ്ക്കും. ഒരു പത്ത് നിമിഷം മേയവും. ദൂടെ ഒരു എട എടുത്തിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അത്ര എണ്ണ വീത്തോರು. ഇത് ഒരു മൂന്ന് നീരുള്ളി കട്ടാക്കി തെടുക്കോರು. ചെറിയ ചെറിയ പീസ് വേണ്ട, ഇങ്ങനെ ഒരു മീഡിയം പീസ് മേയോರು നീരുള്ളി. ഇത് ഒരു തെല്ല് സോഫ്റ്റ് ആവട്ടു. തെല്ല് സോഫ്റ്റ് ആയാൽ പിന്നെ ಇದಕ್ಕೆ ഒരു പാതി കപ്പ് അത്ര അതെ കൊട്ടിടോರು. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അത്ര കൊട്ടിട്ടെങ്കൈത്ത്. ഇതിട്ടിട്ട് ഇതിലൊന്ന് നല്ല ഫ്രൈ ആക്കോರು. ഒരു ലൈറ്റ് ഗോൾഡൻ കളർ വേണ്ടല്ലേ, അവിടുത്തോളം ഫ്രൈ ആക്കിയ മേയോ. ചമ്മ ഗോൾഡൻ കളർ ആവണ്ട, ഒരു ലൈറ്റ് ഇതാ ഇത്ര ആയെങ്കൈത്ത്. ഇതിപ്പോൾ ഗ്യാസ് ഓഫ് ആക്കുക. ഓഫ് ആക്കിയിട്ടുണ്ടല്ലേ, ഇത് ഇതിലേക്ക് ചപ്പ ആവട്ടെ. ഇത് ചപ്പ ആകുമ്പോൾ പസും തേൽ കളർ ಬಂಡು ಚೂಡುಲೆ. ಇದು ನೋಕ್ಯಾರಲ್ಲಿ ಇದಕ್ಕಿಪ್ಪ ഒരു ഗ്ലാസ് ಹತ್ತರ ತಣ್ಣಿ ಬೀತವ್ರು. ತಣ್ಣಿ ಬೀತಿತ್ತುಂಡಲ್ಲಿ ಇದ್ರಲ್ಲಿ ಮಿಕ್ಸಿಲಿ ಗ್ರೈಂಡ್ ಹಾಕೋರು. ಗ್ರೈಂಡ್ ಹಾಕಿದ್ದು നല്ല ತೆಲ್ ಪೇಸ್ಟ್ ಹಾಕೋರು, ಫೈನ್ ಪೇಸ್ಟ್ ಹಾಕೋರು. ಅದ್ರಲ್ಲಿ പിന്നെ ഒരു രണ്ട് ಟೇಬಲ್ ಸ್ಪೂನ್ ಹತ್ರ ಎಣ್ಣೆ ಬೀತರು. ഒരു ಎಡ್ತಗೆ ഒരു രണ്ട് ಮೂರು ചെറിയ ചെറിയ പീസ് ಕೆತ್ತಂ, പിന്നെ ഒരു രണ്ട് ಎಲ್ತರಿ, ഒരു രണ്ട് ಅರಾಂಪು ಇಟ್ಟಿತ್ತು ഒരു ತೆಲ್ಲು നേರ ഫ്രൈ ಹಾಕೋರು. അതിൽ പിന്നെ ഞങ്ങൾ അരച്ച് വെച്ച പേസ്റ്റ് ഉണ്ടല്ലേ, കൊട്ടം ഇത് നീരുള്ളി അതിടರು. അതിട്ടത് അതേ മിക്സി കലക്കിയിട്ട് ഒരു ഗ്ലാസ് അത്ര തണ്ണി വീത്തര. നിങ്ങൾക്ക് തെല്ല് ഗ്രേവി ആര വേണമെങ്കിൽ ഒരു രണ്ട് ഗ്ലാസ് തണ്ണി വീത്തോರು. ഇതൊന്ന് നല്ല മിക്സ് ആക്കോರು. ഇതൊരു തെല്ല് പൈ പാട്ടോರು ഒരു തെല്ല് നേര.
ಇಂದ ഒരു ലൈറ്റിൽ പൈച്ചേൽ പിന്നെ ಇದಕ್ಕೆ നിങ്ങൾ ഉപ്പിടೋರು. ಉಪ್ಪದೇ ನಂಗೆ ಮಸಾಲೆಗೂ ಉಪ್ಪಿಟ್ರ ಚಿಕನ್ಗೆ. ಇಪ್ಪ ಈ ಗ್ರೇವಿಗೆ ಎತ್ತರ ಉಪ್ಪು ಬೇಕು ಅತ್ತರ ಮಾತ್ರ ಇಡೋರು, ഒരു ಅಂದಾಜು ಪೋಲ. അതിൽ പിന്നെ ನಂಗೆ ಪರ್ತಿ ಬೆಚ್ಚ ಮಸಾಲೆ ಉಂಡಲ್ಲಿ ಅದಿಡೋರು. ಕೋಳಿ ಪರ್ತಿ ಬೆಚ್ಚದ ಅದಿಡೋರು. ಅದಿಟ್ಟದ್ದು ಅದೇ ಎಡ ಕಲ್ಕಿತ್ತು ഒരു ತೆಲ್ಲು ತಣ್ಣಿ ಬೀತೋರು. ಇಂದ ಅದೇ ಎಡ ಕಲ್ಕಿ ഒരു ತೆಲ್ಲು ತಣ್ಣಿ ಬೀತೋರು. ಇಪ್ಪ ನಿಂಗೆ ತೆಲ್ ಗ್ರೇವಿ ಯಾರ ಬೇನೆಂಗೆ ತೆಲ್ ಈ ಟೈಮಲ್ಲಿ ತೆಲ್ ಯಾರ ತಣ್ಣಿ ಬೀತೋರು. ನಕ್ಕು ಇತ್ತರ ಮೇಯೋ ಇತ್ತರ ತಣ್ಣಿ. ಇದೊಂದು നല്ല ಮಿಕ್ಸ್ ಹಾಕೋರು. ಮಿಕ್ಸ್ ಹಾಕಿತ್ತು ഒരു അഞ്ച് നിമിഷ ഒരു മീഡിയം തീയിൽ, ಫಸ್ಟಿಗೆ ಮೀಡಿಯಮ್ തീയിലേ ಬೇಯ್ಕೋರು ಬೇಪಾಟೋರು. അഞ്ച് നിമിഷ ಆಯಲ್ ಪಿನ್ನೆ ಇದ തീ ഒന്ന് ಸ್ಲೋ ಆಕಿ ಕೊಡ್ಕೋರು, ഒരു ചെറിയ തീ ಹಾಕೋರು. ಚೊಂದಂಗೆ ಕೋಳಿ ಎಲ್ಲ ಬೇವನಲ್ಲಿ ഒരു ഇരുപത്തഞ്ച് നിമിഷ ಅವ್ರು ಕೋಳಿ ಬೇವಾಗ. ಪೀಸ್ ಬೆಲ್ಲಿ ಉಂಡಲ್ಲ, ചെറിയ ಪೀಸ್ ഒരു ഇരുപത് നിമിഷത്തിലെಲ್ಲ ಬೇವು. പിന്നെ ഈ ടൈമിൽ ഉപ്പെല്ലാം നോക്കോರು. ഉപ്പെಲ್ಲ ತೆಲ್ ಕೊರಡಿ ನೆಂಗೆ ಇಡೋರು. ದೋಬ ಸ್ವಲ್ಪ ಪೋನಂಜಿ ನಿಮಿಷ ചെറിയ തീലാക്കി വെച്ചെങ്ക ಇತ್ತು. ಇಂದ ನೋಕ್ಯಾರಲ್ಲಿ ಇದರ ಕೋಳಿ ಎಲ್ಲ ಬೆಂದರು ನಂಗಲ್ಲಿ. അതിൽ പിന്നെ ഇത് ഒരു തെല്ല് ഗരം മസാല ഇടോರು. ഒരു കാല് ടീസ്പൂൺ അത്ര ഗരം മസാല. ഗരം മസാല ഇട്ട് തങ്ങനമേ നല്ല തെല്ല് മിക്സ് ആക്കോರು. ಚೊಂದಂಗೆ ಗരം ಮಸಾಲ ಮಸಾಲೆ ಎಲ್ಲ നല്ല ಮಿಕ್ಸ್ ಆವಟ್ಟು. തീ ಮಾತ್ರ ചെറിയ തീയിലേ വെക്കോರು. അതിൽ പിന്നെ ഇത് ഒരു തെല്ല് കസ്തൂരി മേത്തി ഇടോರು. കസ്തൂരി മേത്തി അതെ കയ്യിൽ ക്രഷ് ആക്കിയിടോರು. പിന്നെ ഒരു തെല്ല് കൊത്തമ്പരി ചൊപ്പു. നാ തെല്ല് യൂസ് ആക്കിയില്ല കൊത്തമ്പരി ചൊപ്പു. നിങ്ങൾക്ക് തെല്ല് ಯಾರ ಬೇನೆಂಗೆ ಯಾರು ಇಡೋರು. ದೂರ ರೆಡಿ ಆಯ್ತು ನೋಕ್ಯಾರಲ್ಲ, നല്ല ಟೇಸ್ಟ್ ಅವರು. ನಂಗೆ ರೆಸ್ಟೋರೆಂಟ್ಲೆಲ್ಲ ಹೋಯ್ತು ತಿನ್ನಲ್ಲ ಅದೇ ಸ್ಟೈಲ್ ಅವರು. നിങ്ങൾ ഒരിക്കൽ ട്രൈ ആക്കോರು. അങ്ങനെ മേനന്റെ ಚಾನಲ್ ಸಬ್ಸ್ಕ್ರೈಬ್ ಹಾಕೋರು, നിങ്ങളെ ഫ്രണ്ട്സ് റിലേറ്റീവ് എല്ലാവർക്കും ഷെയർ ആക്കോರು. ഇത് ട്രൈ ആക്കി നക്ക് കമൻറ്റ് ആക്കി ചൊല്ലರು. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കിട്ടും. ഓക്കെ, ബായ്.